Welcome back to our channel Mallu Heroes. It's me Junu.
Bijuwa.
Guys, ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? ജുവാൻ അറിയാമോ തോന്നുന്നു ഇന്നത്തെ വീഡിയോ?
ഇത് doughnut ഉണ്ടാക്കുക.
ഗൈസ്, ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഡോണറ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. എന്നത്തെ പോലെ ജുവാൻ എപ്പോഴും എപ്പോഴും പറയുന്നതാണ് ഡോണറ്റ് വേണം, ഡോണറ്റ് വേണം.
ഇന്നലെ പറയായിരുന്നു, ഇന്നലെ പറയായിരുന്നു, ഇന്നലെ പറയായിരുന്നു, ഇന്നലെ പറയായിരുന്നു, പറയായിരുന്നു ഗൈസ്.
കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോ ഞങ്ങൾ പറഞ്ഞായിരുന്നു ഗൈസ് ജുവാൻ ഡോണറ്റ് ഉണ്ടാക്കാന്ന്. അപ്പൊ കുറച്ചൊക്കെ എല്ലാം പറഞ്ഞോ.
ഇന്നലെ പറയായിരുന്നു, ഇന്നലെ പറയായിരുന്നു ഗൈസ്.
മഴയാണ് പെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, ഈ മഴയെല്ലാം ആസ്വദിച്ചിട്ട് നമുക്ക് ഡോണറ്റ് അങ്ങ് ഉണ്ടാക്കാൻ തുടങ്ങാം ഗൈസ്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് കൂടെ ചെയ്തേക്കണേ.
ചെയ്യുക ഗൈസ്.
ആദ്യമായിട്ട് നമ്മൾ പായെടുത്ത് ഇടുവാണ്. ആദ്യമായിട്ട് നമുക്കൊരു പാത്രം വേണം. പാത്രം എന്താ ജുവാൻ കൊണ്ടുവരുന്നുണ്ട്. Thank you. ഇതിനി ഇവിടെ വെക്കണം. എന്നിട്ട് മൈദ കൊണ്ടുവരണം. ജുവാനെ മൈദ എന്തുവാ? മൈദയാണ് ജുവാന കൊണ്ടുവരുന്നുണ്ട്. ജുവാനെ അതിനകത്തോട്ട് ഇട്ടോ. ആ ഇട്ടോ ഇട്ടോ ഇട്ടോ, ഇട്ടോ, ഇട്ടോ. അങ്ങനെ കൊടയാതെ ഇട്, നേരെ ഇട് ഇങ്ങനെ.
ഒരു കപ്പ് ഇതിനകത്ത് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഞാനാ ഞാൻ അടുത്തായിട്ട് നമുക്ക് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം ഗൈസ്. നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്തോട്ട് മുട്ട ഇട്ട് കൊടുക്കാം ഗൈസ്. മുട്ടയുടെ മഞ്ഞയാണ് വേണ്ടത്. അത് ഇച്ചിരി ടാസ്ക് ഉള്ള പരിപാടിയാണ് വെള്ളയിൽ മഞ്ഞ വേർപിരിക്കുന്നത്. ഇവിടെ മമ്മിയുടെ വല്ലതും കൈ കൊടുത്തിട്ട് ഞാൻ ചെയ്ത് കാണിച്ചു തരാം ഗൈസ്. എനിക്ക് ആ വലിയൊരു ടാസ്ക്കാണ്, എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. വേറെ മുട്ട കൊണ്ടുവാ.
ഉപ്പ് ഇട്ട് കൊടുക്കാം ഗൈസ്.
ഉപ്പിടാൻ മറന്നുപോയി ഗൈസ്, അതുകൊണ്ട് ഒന്നും കൂടെ ഉപ്പിട്ട് കൊടുത്താണ്. മുട്ട എല്ലാം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മാവിനകത്ത് ഒരു കുഴി ഒഴിച്ചിട്ട് അതിനകത്തോട്ട് മുട്ട അങ്ങ് ഒഴിച്ചു കൊടുത്തേക്കാം. ഞാൻ ഒഴിക്കാം, ഞാൻ ഒഴിക്കും, ഞാൻ ഒഴിക്കും, ഞാൻ ഒഴിക്കും, ഞാൻ ഒഴിക്കും, ഞാൻ ഒഴിക്കും.
ആ, ഞാൻ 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 ഇല്ല ഇല്ല ഇല്ല.
എന്നാ നമുക്ക് രണ്ടുപേരും കൂടെ ഒഴിക്കാം.
ഉപ്പില്ലാത്ത ബട്ടർ ഇട്ട് കൊടുക്കാം ഗൈസ്.
കുറച്ചായിട്ട് പാലൊഴിച്ചു കൊടുക്കാം.
നല്ല ചൂടുള്ള പാലാണ് ഗൈസ്.
പൊള്ളുവടാ
പാലാണ്.
ഗൈസ്, മല പൊട്ടിപ്പോയിട്ടുണ്ട്. നമ്മൾ മിക്സ് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പൊ മിക്സ് ചെയ്യാൻ തുടങ്ങാം. ഓ, ചൂടുണ്ടെന്ന് തോന്നുന്ന ഈ സ്കൈ പൊള്ളുന്നു ചെറുതായിട്ട്.
എനിക്ക്
നാളെ ഇതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ആ പൊള്ളുന്നു ജുവാനെ, നീ എന്തോതിനാ പിന്നെ വരുന്നത്?
ഇല്ല. പൊള്ളുന്നില്ല, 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 പൊള്ളു പൊള്ളുന്നില്ല. ചപ്പാത്തി, ചപ്പാത്തി.
ഗൈസ്, ഇതിപ്പോ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. ഇനി ഒന്ന് വട്ടാക്കി ആക്കിയിട്ടുണ്ട്. ഇതിനി ഒരു ഒരു മണിക്കൂറത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് റാപ്പിംഗ് പേപ്പർ എടുത്തിട്ട് നമുക്ക് ചുറ്റിച്ചിട്ട് മാറ്റി വെക്കാം. ജുവാൻ ക്ഷീണിച്ച് കിടന്ന്. ഗൈസ്, റാപ്പ് ചെയ്യാൻ പോവാണ്.
ഇപ്പൊ എന്റെ കസിൻസ് ആണ് വന്ന ഗൈസ്. ഞങ്ങളെ ഡോർ റെഡിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്.
അതിനകത്തോട്ട് വെച്ച് ഒന്ന് പരത്തി കൊടുക്കാം. റോള് വെച്ച് ഒന്ന് ഉരുട്ടി ഉരുട്ടി കൊടുക്കാം. ഇതിന്റെ കട്ടർ ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ അപ്പൊ നമുക്ക് ഈ ഗ്ലാസ് വെച്ചിട്ടൊന്ന് ഷേപ്പ് ആക്കി എടുക്കാം.
വട്ടം വട്ടം നാരങ്ങ പോലെ എടുക്കും.
വാനില എസൻസിന്റെ കുപ്പിയുടെ അടപ്പാണ്. ആ അടപ്പെടുത്തിട്ട് നമുക്ക് ഇതിനകത്ത് ഹോളം ഇട്ട് കൊടുക്കാം.
വന്നിട്ടുണ്ട്. ദാണ്ടെ നോക്കൂ guys. Azeez വന്നിട്ടുണ്ട്. അസീസ്.
വേസ്റ്റ് മാവല്ല ഗൈസ്, ഇത് ഇനി ഇങ്ങനെ ഉണ്ടാക്കിയത്
ഇതായോണ്ടാണ് ഗൈസ് സർവീസ് വന്നിട്ടുള്ളത്.
ഗൈസ്. അപ്പൊ നാലെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇപ്പൊ എണ്ണ ഒഴിച്ചു കൊടുക്കാം ഗൈസ്. ഇങ്ങനെ ഇതിങ്ങനെ ഇളക്കിയിട്ട് ഈ എണ്ണയിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കാം ഗൈസ്. ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നത്. ഇത് കറക്റ്റ് ഷേപ്പ് വരുമെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. എന്തായാലും ചെയ്തു നോക്കാം. രണ്ടെണ്ണം ഇപ്പൊ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ബാക്കിയുള്ളത് ഇതുപോലെ ചെയ്തെടുക്കാം.
എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് ഗൈസ്. ടേസ്റ്റ് വേണം ഗൈസിനും. അപ്പൊ എങ്ങനെയുണ്ട്? സൂപ്പർ.
ഇതപ്പോ നല്ലോണം ഞങ്ങൾ ഷേപ്പായിട്ട് നിരത്തിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി എണ്ണയിലിട്ട് മുരിച്ചെടുക്കാം. ഗാർണിഷിന് വേണ്ടിയുള്ള വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കാം. ഡോണൊക്കെ ഡോണൊക്കെ ഇവിടെ ശരിയാക്കിയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇനി ഇത് ഗാർണിഷ് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ഇത് വൈറ്റ് ചോക്ലേറ്റ് മുക്കിയിട്ട് റെഡിയാക്കാം. ആദ്യം നമ്മൾ ഈ വൈറ്റ് ചോക്ലേറ്റ് മുക്കി ഇങ്ങനെ എടുക്കണം. ഇത് രസമാ. അങ്ങനെ അങ്ങ് മുക്കിയെടുക്കണം ഗൈസ്. അപ്പൊ ക്രീമൊക്കെ തേച്ച് സെറ്റ് ആയിട്ടുണ്ട്. ഇതിന് കുറച്ച് ഡെക്കറേഷൻ കൂടെ ചെയ്ത് കൊടുക്കാം. ഡെക്കറേഷൻ കൂടെ ചെയ്ത് കൊടുത്താൽ സെറ്റ് ആയി ഗൈസ്. അപ്പൊ നമുക്ക് ആദ്യം ഹെർഷീസിന്റെ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. വൈറ്റിനകത്ത് ഇങ്ങനെ ബ്ലാക്ക് ഗാർണിഷ് ചെയ്യുമ്പോ നല്ല രസമുണ്ട് ഗൈസ്. ഇതെല്ലാം ഗാർണിഷ് ചെയ്ത് നല്ലോണം ആ, നല്ല ഡോണറ്റിനെ കുട്ടപ്പന്മാരാക്കി എടുത്തപ്പോണ്ട് ഗൈസ്. ഇപ്പൊ അങ്ങനെ ഉണ്ട്, നല്ല രസമില്ലേ? ഇതിനി നമ്മുടെ കസിനൊക്കെ വന്നിട്ടുണ്ട്. കസിൻസിനെ എല്ലാം കൂടെ വിളിച്ചിട്ട് നമുക്കത് കഴിക്കാം ഗൈസ്. ആച്ചു വെച്ചോ, എല്ലാരും വാ,
എല്ലാരും പറ.
എല്ലാരും വാ.
അപ്പൊ എല്ലാവർക്കും ഹായ് ഫ്രണ്ട്സ്.
അപ്പൊ നമുക്ക് കഴിച്ചു നമുക്ക് കഴിച്ചു നോക്കാം. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം.
ഇപ്പൊ ഗാർണിഷ് ചെയ്ത് ആദ്യം കട്ടി സൂപ്പർ ഉണ്ട് ഇപ്പൊ.
ഗൈസ്, ഏബിൾ പറഞ്ഞ എന്താന്ന് വെച്ചാൽ നേരത്തെ ഗാർണിഷ് ചെയ്യുന്നതിന് മുമ്പ് അവനൊരു ഡോണട്ട് എടുത്ത് കഴിച്ചായിരുന്നു. ആ ഡോണട്ടിന് ഗാർണിഷ് ചെയ്യുന്നതിനേക്കാളും ടേസ്റ്റ് കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഡോണട്ടിൽ മിൽക്ക് കോമ്പൗണ്ടൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. മിൽക്ക് കോമ്പൗണ്ടിലുണ്ട് ഡിപ്പ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഗാർണിഷ് ചെയ്തായിരിക്കും ഗൈസ് കുറച്ചും കൂടെ നല്ലത്.
അച്ചു എങ്ങനെയുണ്ട്? Super friend.
എങ്ങനെയുണ്ട്?
സൂപ്പർ, നല്ല സൂപ്പറാ. നല്ല സോഫ്റ്റ് ഞമ്മി.
അപ്പൊ വീട്ടിൽ എല്ലാരും ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം ആണ്. നല്ല ഐറ്റം അല്ലേ? നല്ലൊരു ഐറ്റം ആണ്, എല്ലാരും ചെയ്ത് നോക്കണം. അപ്പൊ ഈ ഗൈസ്, എന്റെ കസിൻസിന് എല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടപ്പെട്ട് ഇനി വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് ചെയ്താൽ മതി.
ഞാൻ ഇവിടെ
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണുന്നിടം വരെ it's me Junu Juan signing out from Mallu Heroes.
Like and subscribe. Like and subscribe. Like and subscribe. Like and subscribe.
I can subscribe.
Bye.
കാണാം.